ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 20-ാമത്തെ ശ്ലോകത്തിലെ അന്വയാർത്ഥങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യം ശ്ലോകം പാരായണം ചെയ്യാം. മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസ സതാംഗതിഃ അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതിഃ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ശ്രീനിവാസ സതാംഗതിഃ, സതാംഗതിഃ, സതാങ് അനുസ്വാര നിയമം കേട്ടോ. അനുസ്വാരത്തിന് ശേഷം വർഗാക്ഷരങ്ങളിലെ ഏതെങ്കിലും അക്ഷരങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വർഗാക്ഷരത്തിന്റെ അനുനാസികം ചൊല്ലണം അനുസ്വാര സ്ഥാനത്ത്. അപ്പോൾ സതാംഗതിഹി, ഇവിടെ അനുസ്വാരം കഴിഞ്ഞിട്ട് ഗ എന്നുള്ള അക്ഷരം വന്നു, കവർഗത്തിലെ മൃദു അക്ഷരം. അതുകൊണ്ട് അവിടെ അനുസ്വാര സ്ഥാനത്ത് ങ എന്ന അനുനാസികം ചൊല്ലണം കേട്ടോ. സതാംഗതിഹി. ഗോവിദാംപതിഹി, അവിടെയും പാ വന്നിരിക്കുന്നു. അപ്പം മ ഗോവിദാംപതിഹി കേട്ടോ, ശ്രദ്ധിക്കണത്. ഇനി അന്വയാർത്ഥങ്ങളിലേക്ക് കടക്കാം. 181 മുതൽ 188 കൂടിയുള്ള നാമങ്ങളുടെ അന്വയാർത്ഥങ്ങളാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കേണ്ടത്. 181-ാമത്തെ നാമം മഹേശ്വാസഹ. മഹേശ്വാസഹ അല്ലേ? ഇഷു എന്നാൽ എന്താണ്? ശരം അല്ലെങ്കിൽ അമ്പ് എന്നാണ് അർത്ഥം. ഇഷുക്കൻ എന്ന് പറഞ്ഞാൽ വില്ലാളി. അപ്പോൾ മഹേശ്വാസഹ എന്നാൽ മഹത്തായ ഇഷുക്ഷേപം, അതായത് ഇഷുക്ഷേപം എന്ന് വെച്ചാൽ ശരപ്രയോഗം, അത് നടത്തുന്നവൻ ആരോ അവൻ മഹേശ്വാസഹ.
പല വിശദീകരണങ്ങളിലും നമ്മൾ മനസ്സിലാക്കിയത് മഹത്തായ വില്ലോട് കൂടിയവൻ എന്നാണ്. വലിയ വില്ല് ധരിച്ചവൻ ആരോ അവൻ മഹേശ്വാസഹ. വിഷ്ണുവിൻ്റെ വില്ലിൻ്റെ പേരെന്താണ്? ശാർംഗം അല്ലേ? അപ്പോൾ നമ്മളത് അംഗന്യാസ കരന്യാസത്തിൽ പഠിച്ചതാണ്, ഓർമ്മയുണ്ടാവും അല്ലേ? ശാർംഗധന്വ ഗദാധര ഇത്യസ്ത്രം എന്ന് പഠിച്ചു. ഈ ശാർംഗത്തിന് വൈഷ്ണവ ചാപം എന്ന പേരിലും അറിയപ്പെടും. ശാർംഗം എന്ന വില്ലിൻ്റെ ഉദ്ഭവത്തെപ്പറ്റി മഹാഭാരതം ആനുശാസനിക പർവത്തിൽ ഒരു കഥയുണ്ട്. തപസ്വിയായ കണ്ണുമുനിയെ അനുഗ്രഹിക്കുവാൻ പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മാവ് മഹർഷിയെ മൂടിയ പുറ്റിന്മേൽ 3 മുളകൾ കണ്ടുവത്രേ. ഈ 3 മുളകൾ ഉപയോഗിച്ച് ശാർഗം, പിനാകം, ഗാണ്ഡീവം എന്നീ വില്ലുകൾ നിർമ്മിച്ച് യഥാക്രമം വിഷ്ണുവിനും ശിവനും വരുണനും നൽകിയെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ ഗാണ്ഡീവം അർജുനൻ്റെ വില്ലിൻ്റെ പേരാണ് അല്ലേ? അതെങ്ങനെയാണ് അർജുനന് ലഭിച്ചത്? ഗാണ്ഡവവനം ദഹിപ്പിക്കുന്ന സമയത്ത് അഗ്നിദേവൻ ഗാണ്ഡീവം വരുണനിൽ നിന്ന് വാങ്ങി അർജുനന് നൽകി. അതാണ് അർജുനൻ്റെ വില്ലിൻ്റെ പേര് ഗാണ്ഡീവം എന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ബ്രഹ്മാവ് വരുണന് കൊടുത്തതാണ്. ഇനി അപ്പോൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. മഹത്തായ വില്ലിനോട് കൂടിയാണ്, അല്ലെങ്കിൽ വില്ല് ധരിച്ചവൻ എന്നാണ് കാണുന്നത് ഇപ്പോൾ പല പുസ്തകങ്ങളിലും കേട്ടോ. ശ്രദ്ധിക്കുക. ഇഷു എന്നാൽ ശരമാണ്, അമ്പാണ്. അത് വില്ലിൻ്റെ കൂടെ നമ്മൾ അന്വയാർത്ഥത്തിൽ അങ്ങനെ പറയുന്നു, വില്ലാളി എന്ന് പറയുന്നു. അടുത്തത് 182-ാമത്തെ നാമം മഹിഭർത്ത. മഹി എന്നാൽ എന്താണ്? ഭൂമി. നമ്മൾ പഠിച്ചു അത്. ഭർത്ത എന്ന പദത്തിന് ഭർത്താവെന്നും ഭരിക്കുന്നവനെന്നും അർത്ഥമുണ്ട്. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ഭൂമിയെ സമുദ്രത്തിൽ ഒളിപ്പിച്ചപ്പോൾ ഭഗവാൻ വരാഹ അവതാരമെടുത്ത് അവനെ വധിച്ച് ഭൂമിയെ തേറ്റയുടെ മുകളിൽ വെച്ച് പൂർവസ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തി അല്ലേ? ഇത് യോഗശാസ്ത്രത്തിലെ കുണ്ടലിനിയെ മേൽപോട്ടേക്ക് പ്രവഹിക്കുവാൻ സഹായിക്കുന്ന ശക്തിയെ വരാഹി എന്ന് പറയുന്നു. വരാഹാവതാരത്തിൻ്റെ ഒരു തത്വമാണ് കേട്ടോ.
മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിയെ മേൽപോട്ടേക്ക് ഉയർത്തി ശിരസിനകത്തുള്ള സഹസ്രാര പത്മസ്ഥിതനായ ശിവനുമായി ലയിപ്പിക്കുന്നത് വരാഹി എന്ന മാതൃശക്തിയാണ്. മഹീഭർത്ത എന്നതിന് ഒറ്റ വാക്കിൽ അർത്ഥം പറയുകയാണെങ്കിൽ മഹീദേവിയെ ഭരിച്ചതിനാൽ മഹീഭർത്ത. മഹി എന്നാൽ പറഞ്ഞു തന്നു ഭൂമി. അപ്പോൾ മഹീഭർത്ത എന്ന നാമം ഭഗവാന് ലഭിച്ചത് ഇങ്ങനെയാണ്. അടുത്ത നാമം, അതായത് 183-ാമത്തെ നാമം ശ്രീനിവാസഹ. വക്ഷസിൽ ശ്രീ വസിക്കുന്നത് കൊണ്ട് ശ്രീനിവാസഹ എന്ന നാമം ഭഗവാന് ലഭിച്ചു. മഹാവിഷ്ണുവിന്റെ മാറിടത്തിൽ സർവ ഐശ്വര്യങ്ങളുടെയും മൂർത്തിഭാവമായ മഹാലക്ഷ്മി കുടിയിരിക്കുന്നു. അതെല്ലാവർക്കും അറിയാം അല്ലേ? അർദ്ധനാരീശ്വര സങ്കല്പവും ലക്ഷ്മി വിഷ്ണു സങ്കല്പവും എത്ര ഉദാത്തമാണെന്ന് മനസ്സിലാക്കൂ. ഭാരതീയ ദർശനത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യസ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. സ്ത്രീ ചേർന്നാൽ മാത്രമേ പുരുഷനും, പുരുഷനോട് കൂടി ചേർന്നാൽ മാത്രമേ സ്ത്രീയും പൂർണ്ണത നേടുകയുള്ളൂ എന്ന തത്വമാണ് ഇതിന് പിന്നിലുള്ളത്. മഹർഷിമാര് ഗൃഹസ്ഥാശ്രമികളായിരുന്നു. യാജ്ഞവൽക്യ മഹർഷിക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു, മൈത്രേയിയും കാത്യായനിയും. വസിഷ്ഠ മഹർഷി ആരാണ് ഭാര്യ? അരുന്ധതി ദേവി. ഇവരൊക്കെയും ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടിയവരാണ്. യാഗം നടത്തുമ്പോഴോ ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാം അല്ലേ? യാഗം നടത്തുമ്പോൾ അവിടെ യജമാനൻ മാത്രമല്ല പത്നിയും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ശിവൻ തന്റെ ശരീരത്തിലെ പാതി ഭാഗം ആർക്കാണ് കൊടുത്തത്? പാർവതി ദേവിക്ക് അല്ലേ? വിഷ്ണു തന്റെ ഹൃദയത്തിൽ തന്നെ ലക്ഷ്മിക്ക് സ്ഥാനം നൽകി. മഹാവിഷ്ണുവിന്റെ പേരിന് മുൻപിൽ ശ്രീ എന്ന പേർ ചേർക്കുകയും ചെയ്യും. എപ്പോഴും ശ്രീ വിഷ്ണു സഹസ്രനാമം അങ്ങനെയൊക്കെയാണ് പറയുക. മഹാലക്ഷ്മി ഭഗവാന്റെ വക്ഷസ്സിലാണ് ഇരിക്കുന്നത് അല്ലേ? മാറിടത്തിലാണ് ഇരിക്കുന്നത്. ഭഗവാൻ ഉള്ളിടത്ത് മഹാലക്ഷ്മിയുണ്ട്. അതുകൊണ്ട് പ്രത്യേക പൂജകളൊന്നും മഹാലക്ഷ്മിക്ക് ആവശ്യമില്ല.
ഐശ്വര്യദേവതയായ ലക്ഷ്മിയുടെ വാസസ്ഥാനം പൂർണ്ണ ഗുണസ്വരൂപനായ വിഷ്ണുവിന്റെ മാറിടത്തിലായതുകൊണ്ട് ഭഗവാനെ ശ്രീനിവാസ എന്ന നാമം ലഭിച്ചു. ഇനി അടുത്ത നാമം, അതായത് 184-ാമത്തെ നാമം സതാംഗതിഹി. സതാംഗതിഹി. ഇവിടെ അനുസ്വാര നിയമം ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. അനുസ്വാരത്തിന് ശേഷം, അനുസ്വാരം എന്ന് വെച്ചാൽ എന്താണ്? അം. ആ അനുസ്വാരത്തിന് ശേഷം വർഗാക്ഷരം വന്നിരിക്കുന്നു. ഏതാണ് വർഗാക്ഷരം? ഗ. കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം. ഇതാണ് വർഗാക്ഷരങ്ങളിൽ. വർഗാക്ഷരങ്ങൾ ഇതിൽ 25 അക്ഷരങ്ങളുണ്ട്. ഈ വർഗാക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അനുസ്വാരത്തിന് ശേഷം വന്നാൽ ഏത് വർഗാക്ഷരമാണോ വരുന്നത്, ഇപ്പോൾ കവർഗത്തിലാണെങ്കിൽ അത് ആ വർഗാക്ഷരത്തിന്റെ അനുനാസികം നമ്മൾ ആ അനുസ്വാര സ്ഥാനത്ത് ചൊല്ലണം. ഇവിടെ ഗ വന്നിരിക്കുന്നു, അതുകൊണ്ട് കവർഗമാണ് വന്നിരിക്കുന്നത്. കവർഗത്തിന്റെ അനുനാസികം ങായാണ്. ങ എന്നാൽ ങ പ്ലസ് ആയാണ് ങ. അപ്പോൾ സ്വരാക്ഷരം മാറ്റി നിർത്തിയിട്ട് ങ മാത്രം ഇവിടെ ഉച്ചരിക്കുക. സതാംഗതിഹി കേട്ടോ, ശ്രദ്ധിക്കണം. ഇനി സതാംഗതിഹി എന്നുള്ളതിന്റെ അന്വയാർത്ഥം എന്താണ്? സത്തുക്കൾക്ക്, അതായത് സജ്ജനങ്ങൾക്ക് പുരുഷാർത്ഥത്തെ സാധിപ്പിക്കുന്നവൻ, സാധകന്മാരുടെ പരമപ്രാപ്യസ്ഥാനമായവൻ ആരോ അവൻ സതാംഗതിഹി. ഏതൊന്നിനെ പ്രാപിച്ചാലാണോ മടങ്ങി വരാത്തത് അതാണ് ഏറ്റവും പരമമായ സ്ഥാനം. ഗതി എന്നാൽ ഒരു സ്ഥലത്തു നിന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്ത് ക്രമമനുസരിച്ച് എത്തിച്ചേരുക എന്നതാണ്. ജ്ഞാനികളായ സാധുക്കൾക്ക് പുരുഷാർത്ഥ സാധന ഹേതുവായതിനാൽ സതാംഗതിഹി എന്ന നാമം ഭഗവാന് ലഭിച്ചു. ഇനി അടുത്ത നാമം, അതായത് 185-ാമത്തെ നാമം അനിരുദ്ധ. ആരാൽ, നിരുദ്ധത്തിന്റെ വിപരീതമാണ് അനിരുദ്ധ എന്ന്. ആരാലും നിരുദ്ധനല്ലാത്തതിനാൽ അനിരുദ്ധ. നിരുദ്ധൻ എന്നാൽ എന്താ? നിരോധിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ തടുക്കപ്പെട്ടവൻ. അപ്പോൾ അനിരുദ്ധൻ എന്ന് പറഞ്ഞാൽ ആരാലും നിരോധിക്കുവാൻ അല്ലെങ്കിൽ തടുക്കുവാൻ കഴിയാത്തവൻ ആരോ അവൻ അനിരുദ്ധൻ.
ഇനി 186-ാമത്തെ നാമം സുരാനന്ദഹ. വളരെ എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സുരനാരാണ്? ദേവൻ. സുരന്മാര് ദേവന്മാരാണ്. അപ്പോൾ സുരാനന്ദഹ എന്നാൽ ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ ആരോ അവൻ സുരാനന്ദൻ, സുരാനന്ദഹ. മനുഷ്യന് നല്ലത് വരാൻ അവൻ ആരെയാണ് പ്രാർത്ഥിക്കുക? ദേവന്മാരെ അല്ലെങ്കിൽ ദേവതമാരെ. മനുഷ്യൻ്റെ ഒരു വർഷമാണ് ദേവതകളുടെ ഒരു ദിവസം. അതുകൊണ്ട് വർഷം തോറും ഉത്സവാദികൾ നടത്തുന്നു അല്ലേ? ഓരോരുത്തരും ആരാധിക്കുന്ന ഇഷ്ടദേവതയിൽ കൂടി തന്നെ ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. അതാണ് സുരാനന്ദ എന്ന് വെച്ചാൽ ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നു, ആ ദേവന്മാരിൽ കൂടെ നമ്മളെയും ആനന്ദിപ്പിക്കുന്നു. ഇനി 187-ാമത്തെ നാമം ഗോവിന്ദഹ. ഗോഭിഹി ഉപനിഷദ്വാഗ്ഭിഹി ഏവ വിദ്യതേ ഇതി ഗോവിന്ദഃ. ഉപനിഷത്ത് വാക്യങ്ങളാൽ അറിയപ്പെടുന്നവനാരോ അവൻ ഗോവിന്ദൻ. ഗോഭിഹി ഉപനിഷദ്വാഗ്ഭിഹി ഏവ വിദ്യതേ ഇതി ഗോവിന്ദഃ. ഭാഗവത പുരാണം ഓരോ അധ്യായം വായിച്ചു കഴിയുമ്പോഴും എല്ലാവരും സപ്താഹമൊക്കെ കൂടാറുള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മളെന്താ ചൊല്ലുക? സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്നല്ലേ? അതിൽ നിന്ന് ആ നാമത്തിൻ്റെ മഹിമ നമുക്ക് ഊഹിക്കാം. അത്രയും വിശേഷപ്പെട്ട ഭഗവാന്റെ നാമമാണ് ഗോവിന്ദൻ. സംസ്കൃതത്തിൽ ഗോ എന്ന പദത്തിന് 4 അർത്ഥങ്ങളുണ്ട്. ഭൂമി, ഗോക്കൾ, വാക്ക്, വേദങ്ങൾ. കൃതയുഗത്തിൽ ഹിരണ്യാക്ഷൻ ഭൂമിയെ സമുദ്രത്തിൽ താഴ്ത്തിയപ്പോൾ ഭഗവാൻ വരാഹ അവതാരമെടുത്ത് ഭൂമിയെ രക്ഷിച്ചു അല്ലേ? മത്സ്യപുരാണത്തിൽ ഗോവിന്ദൻ എന്ന വാക്കിന് നിർവചനം നൽകിയിരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. യുഗേ യുഗേ പ്രനഷ്ടാം ഗാം വിഷ്ണോ വിന്ദസി ത്വം തതഃ ഗോവിന്ദേതി തേ നാംന. യുഗേ യുഗേ ഓരോ യുഗത്തിലും പ്രനഷ്ടാം നഷ്ടമാകുന്ന ഗാം ഭൂമിയെ വിഷ്ണോ വിന്ദസി ത്വം തതഃ വിഷ്ണുവായ നീ വീണ്ടെടുക്കുന്നു. അതുകൊണ്ട് ഗോവിന്ദൻ എന്ന് വിളിക്കുന്നു.
കൃഷ്ണാവതാരത്തിൽ പശുപാലനം, അതായത് ഗോക്കളെ പരിപാലിക്കുന്നതാണ് ഭഗവാൻ അല്ലേ? ഗോപാലന്മാരോടും ഗോപികമാരോടും കൂടി പശുക്കളെ മേയിച്ച് നടക്കുന്നു. ഇനി ഗോവർദ്ധന ഉദ്ധാരണത്തിന് ശേഷം അഹങ്കാരം നശിച്ച ഇന്ദ്രൻ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ ക്ഷമയാചിക്കുവാനായി ചെന്നു. അവിടെ വെച്ച് ഭഗവാനെ ഇന്ദ്രൻ ഗോവിന്ദൻ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയും ഗോവിന്ദൻ എന്ന നാമം ഭഗവാനെ ഇന്ദ്രൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ എന്ന നാമം വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഇനി കേനോപനിഷത്തിൽ എന്താണെന്നോ പറയുന്നത്? യാതൊരുവന്റെ സാന്നിധ്യമില്ലെങ്കിൽ ആരുടെയും കണ്ഠത്തിൽ നിന്ന് വാക്ക് പുറപ്പെടുകയില്ലയോ ആ ജീവചൈതന്യമാണ് എന്ത്? ബ്രഹ്മം. ഇനി വേദം എന്താണ്? അത് ബ്രഹ്മമാണ്. ബ്രഹ്മമോ അത് ഭഗവാനും. അപ്പോൾ ഇതെല്ലാം വാക്കുകളുടെ അർത്ഥം മനസ്സിലായില്ലേ? നാല് വാക്കുകളും ഒന്ന് ഭൂമി, ഗോക്കൾ, വാക്ക്, വേദങ്ങൾ. ഇതാണ് ഗോ എന്ന പദത്തിന് അർത്ഥം വരുന്നത്. ഭഗവാന് ഗോവിന്ദൻ എന്ന നാമം ലഭിച്ചത്. ഇനി 188-ാമത്തെ നാമം ഗോവിദാം പതിഹി. ഗോ എന്ന വാക്ക്, ഗോ എന്നാൽ വാക്ക് അല്ലേ? അത് നമ്മൾ പഠിച്ചു. അപ്പോൾ ഗോ വിദ് എന്നോ അതും നമ്മൾ പഠിച്ചു, അറിവ്. പതി എന്നാലോ രക്ഷിക്കുന്നവൻ. അപ്പോൾ ഗോവിദാംപതി ഋഷീശ്വരന്മാരുടെയും ജ്ഞാനികളുടെയും പതി. വാക്ക് അല്ലെങ്കിൽ അക്ഷരം എല്ലാം വേദജ്ഞന്മാരുടെ ദേവനാരാണ്? ദേവനാണ് ഗോവിദാംപതി, ദേവജ്ഞന്മാരുടെ. നാല് വേദങ്ങളും ഹൃദയസ്ഥമാക്കിയവരെ വേദജ്ഞന്മാർ എന്ന് പറയുന്നു. ഏതാണ് നാല് വേദങ്ങൾ? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ നാല് വേദങ്ങളും പൂർണ്ണമായും ഹൃദിസ്ഥമാക്കിയാൽ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായും മനസ്സിലാക്കാൻ കേട്ടോ സാധിക്കുകയുള്ളൂ. അറിവിന്റെ നാഥൻ എന്ന നിലയ്ക്ക് ഭഗവാനെ ഗോവിദാംപതി എന്ന് വിളിക്കുന്നു. ഭഗവാനെ അറിയുക എന്നതായിരിക്കണം ഓരോ സാധകന്റെയും ലക്ഷ്യം. പഞ്ചമഹായജ്ഞങ്ങളിൽ ബ്രഹ്മയജ്ഞം നിത്യേന നാം ചെയ്യണമെന്ന് അനുശാസിക്കുന്നു. മനുഷ്യൻ നേടുന്ന ഓരോ അറിവും പൂർണ്ണ അറിവിന്റെ അംശം തന്നെയാണ്. നിത്യേന ചെയ്യുന്ന സ്വാധ്യായത്തിലൂടെ അറിവ് നേടുന്നത് ഗോവിദാംപതിയായ മഹാവിഷ്ണുവിനെ നിത്യേന പൂജിക്കുന്നതിന് തുല്യമാണ്.
ഈ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ എന്ത് വേണം? ഗോവിതാംപതിയായ മഹാവിഷ്ണുവിനെ നമ്മളെപ്പോഴും സ്മരിക്കണം. ഇതാണ് ശ്രീ വിഷ്ണു സഹസ്രനാമത്തിലെ 20-ാം ശ്ലോകത്തിലെ അന്വയാർത്ഥങ്ങൾ. എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവരും ഭംഗിയായി പഠിക്കൂ കേട്ടോ. 21-ാം ശ്ലോകം അടുത്ത ഭാഗത്തിൽ പറഞ്ഞു തരാം. എല്ലാവർക്കും ജഗദീശ്വരന്റെ കൃപാകടാക്ഷം ലഭിക്കട്ടെ, ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.